ഹരേ രാമ. എല്ലാവർക്കും ശ്രീവൽസം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ശ്രീരാമൻ്റെ ജനനത്തിന് കാരണം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഈ ഭൂ ഭൂമിദേവിക്ക് മഹർഷിമാർക്ക് ഒക്കെ രാവണനെ കൊണ്ടുള്ള ശല്യം സഹിക്കവയ്യാതെ വന്നപ്പോൾ വിഷ്ണു ഭഗവാനോട് ചെന്ന് അപേക്ഷിക്കുകയാണല്ലോ, വിഷ്ണു ഭഗവാൻ ഒരു പരിഹാരം കണ്ടെത്തണം എന്ന്. ബ്രഹ്മാവ് കൊടുത്തൊരു വരം മൂലമാണ് രാവണന് ഈ പറഞ്ഞതുപോലെ ഇത്ര അഹങ്കാരം ഉണ്ടാകാൻ കാരണം. അപ്പോൾ ആ ബ്രഹ്മാവ് തന്നെ വിഷ്ണു ഭഗവാന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, എനിക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ, ഞാൻ കൊടുത്ത വരം ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും വിനാശമായി വന്നിരിക്കുന്നു. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലേ, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു നല്ലത് വന്നോട്ടെ എന്ന് പറഞ്ഞ് കരുതി ചെയ്യുന്ന കാര്യം അവസാനം നമ്മൾക്ക് തന്നെ അത് ദോഷമായി വരും. നമ്മൾ ഒരു നിമിഷത്തെ ആലോചനക്കുറവ് കൊണ്ട് നമുക്ക് പറ്റുന്നൊരു കുഴപ്പം. ഇത് പണ്ട് കാലം മുതലേ ഉള്ളതാണ് എന്നോർത്ത് ആശ്വസിച്ചാൽ സമാധാനിക്കാം നമുക്കും കിട്ടുന്ന ഓരോ തിരിച്ചടികൾ. അതായത് മഹാവിഷ്ണു യോഗനിദ്രയിലായിരിക്കുന്ന മഹാവിഷ്ണുവിനെ പുരുഷസൂക്തം കൊണ്ട് സ്തുതിച്ചിട്ട്, അതാണ് പുരുഷസൂക്ത പുഷ്പാഞ്ജലി വിഷ്ണു ഭഗവാന് വളരെ പ്രിയങ്കരമാണ്. ആ ബ്രഹ്മാവും അതുപോലെ മഹേശ്വരനും എല്ലാവരും കൂടി ചെന്ന്, ദേവന്മാരെല്ലാവരും കൂടി ചെന്ന് അപേക്ഷിച്ചതിന് പ്രകാരം മഹാവിഷ്ണു തന്നെ ഒരു മനുഷ്യൻ്റെ രൂപമെടുത്ത് രാവണനെ കൊല്ലാം എന്ന് വാക്കുകൊടുത്തു. അങ്ങനെ മഹാവിഷ്ണു മകനായിട്ട് ശ്രീരാമനായിട്ട് ദശരഥനും കൗസല്യയ്ക്കും ജനിക്കുകയാണ്. ഇനി എന്തുകൊണ്ടാണ് ആ ജനിച്ചതിൻ്റെ ഒരു പ്രത്യേകതയും ഒക്കെ ഉണ്ടല്ലോ. ഈ ദശരഥൻ മുൻജന്മത്തിൽ ദക്ഷപ്രജാപതിയും കൗസല്യാദേവി ദക്ഷപ്രജാപതിയുടെ ഭാര്യയായ അതിഥിയുമായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും മക്കളില്ലാതെ വിഷമിച്ച് അവർ വിഷ്ണു ഭഗവാനെ തപസ് ചെയ്തു. അപ്പോൾ വിഷ്ണു ഭഗവാനോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പുത്രരില്ല, പുത്രരുണ്ടാകണം, ഭഗവാൻ തന്നെ ഞങ്ങളുടെ പുത്രനായിട്ട് ജനിക്കണം. ഈ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്ത് പറയണം എന്നറിയാൻ മേലാതായിപ്പോയി. അങ്ങനെ ഭഗവാൻ തന്നെ പുത്രനായിട്ട് ജനിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭഗവാൻ ഒരു മനുഷ്യ കുഞ്ഞായിട്ട് ഇവിടെ ഇപ്പോൾ ജനിച്ചേ പറ്റൂ. അപ്പോൾ ആ ആ സന്ദർഭവും ഇപ്പോഴത്തെ സിറ്റുവേഷനും കൂടെ ഒരുമിച്ച് വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഈ ദശരഥനും കൗസല്യയ്ക്കും ശ്രീരാമനുണ്ടാകാൻ കാരണമായത്. ഇനിയിപ്പോൾ ഈ കൗസല്യാദേവി ദശരഥനൊരു പുത്രി ഉണ്ടായിട്ടുണ്ട്. അത് രാമായണത്തിൽ നമ്മൾ കാണുന്നില്ല. ഈ വാൽമീകി രാമായണത്തിൽ അല്ലെങ്കിൽ ഈ അധ്യാത്മ രാമായണത്തിൽ നമ്മൾ കാണുന്നില്ല. ശാന്ത എന്ന് പറയുന്നൊരു മകളുണ്ടായിരുന്നു. ഞാൻ ഇതിനു മുൻപ് കഴിഞ്ഞ വർഷമൊക്കെ ഇട്ട വീഡിയോയിൽ അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശാന്ത എന്ന് പറയുന്നൊരു മകൾ ഉണ്ടായിരുന്ന കാര്യം. ആ ശാന്ത എന്ന് പറയുന്ന മകളോട് ദശരഥൻ അത്ര വലിയ താല്പര്യമൊന്നും കാണിച്ചിരുന്നില്ല. അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾക്ക് ചിലപ്പോൾ അങ്ങനെ അന്നും ഇന്നും അങ്ങനെയാ അല്ലേ, പെൺകുട്ടികളെ ഒരു രണ്ടായിട്ട് കാണുക എന്നുള്ളതാണല്ലേ. പെണ്ണുങ്ങളെ പോലെ വർത്താനം പറയുക, പെണ്ണിനെ പോലെ കരയുക, അങ്ങനെ പെണ്ണിനെ പോലെ ചിരിക്കുക. ആ പെണ്ണിനെ പോലെ എന്ന് പറയുമ്പോൾ എന്തോ ഒരു ഇൻഫീരിയറായിട്ടൊരു എന്തോ ഒരു താഴ്ന്ന നിലയിലുള്ളതായിട്ട് കാണുന്നത് പോലെ. തന്നെയുമല്ല, പും എന്ന നരകത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നവൻ പുത്രൻ അല്ലേ. ആ പുന്നാകം എന്ന് പറയുന്ന നരകത്തിൽ നിന്നും ത്രാണനം ചെയ്യാൻ പുത്രൻ വേണം നമ്മുടെ പിതൃകർമ്മം ചെയ്യാൻ എന്നാണല്ലോ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു വിഷ ഒരു ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അപ്പം അത് ഒരു മകനില്ലാത്തതിൻ്റെ വിഷമം ദശരഥനെ അങ്ങനെ അലട്ടിയപ്പോഴാണ് കുലഗുരുവായിട്ടുള്ള വസിഷ്ഠ മുനിയുടെ നിർദ്ദേശപ്രകാരം വിഭാണ്ഡക മുനിയുടെ പുത്രനായ ഋഷ്യശൃംഗനെ ഈ ഹോമം നടത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്. ഹോമം നടത്തണം, അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട ആ ഒരു കഥയിൽ ഈ ഒരു യജമാനത്തിയുടെ കൂടെ ആവശ്യമുണ്ടല്ലോ യാഗം നടക്കുമ്പോൾ. അവിടെ ആ യജമാനത്തിയായിട്ട് വരുന്നതും ഈ ഋഷ്യശൃംഗനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിയോഗിക്കപ്പെടുന്നതൊക്കെ ആരാണെന്നറിയാമോ? ദശരഥൻ്റെ ഈ പുത്രിയായിട്ടുള്ള ശാന്തയാണ്. ശാന്ത നേരിട്ട് കൊട്ടാരത്തിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന ഒരു സന്ദർഭമൊന്നും അല്ല കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട വേറെ വീഡിയോ ഇതിനു മുൻപ് ചെയ്തിട്ടിട്ടുണ്ട്, അപ്പോൾ നോക്കി അറിയാൻ പറ്റും. അങ്ങനെ മക്കളില്ലാതിരുന്ന ഒരു സന്യാസിയോട് വരാനിടയാവുകയും ആ സന്യാസിക്ക് ദശരഥൻ്റെ ഈ പുത്രിയെ വളർത്തു പുത്രിയായിട്ട് നൽകുകയൊക്കെ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഋഷ്യശൃംഗനും ഈ ശാന്തയും കൂടിയാണ് ഈ കൊട്ടാരത്തിൽ വന്നിട്ട് ഈ പുത്രകാമേഷ്ടി യാഗം നടത്താനായിട്ട് ഇടയാകുന്നത്. സരയൂ നദിയുടെ തീരത്തുള്ള ആ വിശാലമായ സ്ഥലത്ത് പർണശാല കെട്ടി യാഗാഗ്നി ജ്വലിപ്പിച്ച് അതിൽ ആ പുത്രകാമേഷ്ടി യാഗം നടത്തി. പിന്നീട് അതിൽ നിന്നും ആ യാഗശാലയിൽ നിന്ന് യാഗാഗ്നിയിൽ നിന്നും അഗ്നിദേവൻ സ്വർണ്ണപാത്രത്തിൽ ദേവനിർമ്മിതമായ പായസം കൊണ്ടുവരുന്നതും ആ പായസം ദശരഥനെ ഏൽപ്പിക്കുന്നതും ദശരഥൻ അത് കൗസല്യയ്ക്ക് കൊടുക്കുന്നതും അല്ലേ. പകുതി കൗസല്യയ്ക്കും കൊടുത്തു, പകുതി കൈകേയിക്കും കൊടുത്തു. അവർ രണ്ടുപേരും അവരുടെ കയ്യിൽ നിന്നും കിട്ടിയ പപ്പാതി പായസം വീതം സുമിത്രയ്ക്കും കൊടുത്തു. അങ്ങനെയാണ് പിന്നീട് കൗസല്യാദേവിക്ക് രാ ശ്രീരാമൻ പിറക്കുന്നത്. നവമി എന്ന് പറയുന്ന തിഥിയിൽ. പണ്ടൊക്കെ നമ്മളാണ് നാള് കൂടുതലായിട്ട് പറയുന്നത് അല്ലേ, ഈ അശ്വതി ഭരണി കാർത്തികയൊക്കെ നാള് പറയുന്നത്. പക്ഷേ അന്നത്തെ കാലത്തൊക്കെ പ്രധാനമായിട്ടും തിഥിയാണ് നോക്കുന്നത്. അപ്പോൾ പ്രഥമ, ദ്വിതീയ, തൃതീയ അങ്ങനെ വരുമല്ലോ. ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി എന്ന് പറയുന്ന പോലെ ഏകാദശി, ദ്വാദശി. അങ്ങനെ നവമി തിഥിയിലാണ് ശ്രീരാമൻ ജനിക്കുന്നത്. പുണർതമാണ് നക്ഷത്രം. പിന്നീട് പിറ്റേ ദിവസമാണ്, അല്ലെങ്കിൽ ആ പിറ്റേ ദിവസങ്ങളിലായിട്ടാണ് പിന്നീട് ഓരോരുത്തരെയും പ്രസവിക്കുന്നത്. പിന്നീട് ആ വസിഷ്ഠ ഗുരുവാണ് നാമകരണമൊക്കെ ചെയ്യുന്നത്. എല്ലാവരെയും രമിപ്പിക്കാൻ വേണ്ടി ജനിച്ചിരിക്കുന്നവനായതുകൊണ്ടാണ് രാമൻ എന്ന പേരിട്ടത്. കൗസല്യയുടെ പുത്രന്. കൈകേയിയുടെ പുത്രനായ ഭരതൻ ആ പേരിടാൻ കാരണം ഭാരതം അറിയപ്പെടാൻ പോകുന്നത് ഭാവിയിൽ ഈ പേരിലായിരിക്കും. ഭരതൻ അതായത് ഭരണ നിപുണതയുള്ള രാജാവ് എന്നുള്ള നിലയിലായിരിക്കും. അതുപോലെ തന്നെ ആ രണ്ടുപേരുടെയും കയ്യിൽ നിന്നുള്ള പായസം കഴിക്കുകയാൽ സുമിത്രയ്ക്കുണ്ടായത് ഇരട്ടക്കുട്ടികളുമാണ്, ശത്രുഘ്നനും അതുപോലെ തന്നെ ലക്ഷ്മണനും. ആ ലക്ഷ്മണനാവട്ടെ എപ്പോഴും ലക്ഷ്മണൻ്റെ നാളായില്യം ആണ്. കാരണം അനന്തനാഗമാണല്ലോ ലക്ഷ്മണനായിട്ട് ജനിച്ചിരിക്കുന്നത്. ആ സർപ്പത്തിൻ്റെ നാളെന്ന് പറയുന്നത് ആയില്യം ആണല്ലോ. അങ്ങനെ മഹാവിഷ്ണു ആണ്, അനന്ത ശയനത്തിൽ കിടക്കുന്ന മഹാവിഷ്ണു ആണല്ലോ ശ്രീരാമനായിട്ട് വരുന്നത്. അപ്പോൾ ആ ശ്രീരാമൻ അവതരിക്കുന്ന സമയത്ത് അതിഥിയുടെ മുൻപിൽ എങ്ങനെയാണ്, ഒരു കുഞ്ഞായിട്ടല്ല, സാധാരണ നമ്മളെ പ്രസവിക്കുമ്പോൾ കുഞ്ഞ്, ഒരു മൃങ്ങാ കുഞ്ഞിനെയാണ് പ്രസവിക്കുക. പക്ഷെ ആ സമയത്ത് ശംഖുചക്ര ഗദാപത്മധാരിയായിട്ടുള്ള വിഷ്ണു ഭഗവാനെയാണ് കൗസല്യാദേവി കണ്ടത്. അതിൻ്റെ ഒരു പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കൗസല്യാദേവി കൈകേയിയെ പോലെയൊന്നും ആയിരുന്നില്ല. തീർത്തും ആധ്യാത്മിക ജീവിതത്തിലൂടെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ് അവർ. എപ്പോഴും സദാസമയവും നാമം ജപവും ഭക്തിയായിരുന്നു അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു സന്യാസിനിയെ പോലെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭഗവാനുമായിട്ടുള്ള അടുപ്പം കൊണ്ട് തന്നെ ഭഗവാന്റെ രൂപം കാണാൻ സാധിച്ചു. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യവും കൂടി അതാണ്. സദാ നമ്മൾ ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ജീവിക്കുകയാണ് എങ്കിൽ നമുക്ക് ഭഗവാനെ കാണാൻ അവസരം നമുക്ക് തന്നിരിക്കും. എന്നിട്ട് ഭഗവാൻ ഈ കൗസല്യാദേവിയോട് ചോദിക്കും, പറയുന്നുണ്ട് ഇതൊക്കെ. കൗസല്യാദേവി ഭഗവാനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എൻ്റെ മകനായിട്ട് അങ്ങ് പിറക്കാൻ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോഴൊക്കെയാണ് ഈ കഥ പറയുന്നത്. ദക്ഷപ്രജാപതിയായിരുന്ന സമയത്ത് നിങ്ങൾ എന്നെ തപസ് ചെയ്തിരുന്ന കാര്യമൊക്കെ. എന്നിട്ട് പറയും, എന്നെ ഈ കാണുന്ന രൂപത്തിൽ ധ്യാനിച്ചാൽ ആ ആൾക്ക് മരിക്കുന്ന സമയത്ത് എന്നെ ഓർക്കാൻ സാധിക്കുകയും ആ ആൾക്ക് സാരൂപ്യ മോക്ഷം കിട്ടുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. മോക്ഷങ്ങൾ പലതരം ഉണ്ടല്ലോ, സാലോക്യമുണ്ട്, സാരൂപ്യമുണ്ട്, സായുജ്യമുണ്ട്. അപ്പോൾ ഭഗവാനെ പറ്റി, ആ വൈകുണ്ഠത്തിനെ പറ്റി ഓർത്തുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തിൽ ആരെങ്കിലുമായിട്ട് ജനിക്കാൻ പറ്റിയേക്കും, അല്ലെങ്കിൽ അവിടെ എത്തിച്ചേരാൻ പറ്റും. ഭഗവാനെ തന്നെ, ഭഗവാന്റെ രൂപം തന്നെ കണ്ടുകൊണ്ടിരുന്നാൽ ഭഗവാന്റെ രൂപത്തിലേക്ക് ലയിച്ചു ചേരാൻ പറ്റും. അതാണ് സാരൂപ്യം. ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളിൽ ലയിച്ചു ചേരാൻ പറ്റുന്നതാണ് സായുജ്യം. നമ്മൾ ഈ സായുജ്യ പിന്നെ ഈ വ്ര ബലിയൊക്കെ സമർപ്പിക്കുമ്പോൾ, പിതൃക്കൾക്ക് ബലിയൊക്കെ സമർപ്പിച്ച് കഴിയുമ്പോൾ അല്ലേ, പന്ത്രണ്ട് വർഷം അല്ലെങ്കിൽ പന്ത്രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് അവരുടെ ആ സായുജ്യ പൂജയിൽ പങ്കെടുക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ മോക്ഷം കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്നെ ഈ രൂപത്തിൽ ധ്യാനിച്ചു കൊണ്ടാൽ മതി എന്ന് കൗസല്യയോട് പറയുന്നുണ്ട് അവിടെ. അതുപോലെ ഈ പിന്നീട് വരുന്ന ആ നാളുകൾ അവരുടെ ബാലലീലകളെ പറ്റിയൊക്കെയാണ് നമ്മൾ അതിൻ്റെ പിന്നീട് കാണുന്നത്, ബാലലീലകൾ കാണുന്നത് പിന്നീട്. ആ അപ്പോൾ ദശരഥൻ അങ്ങനെ പുത്രന്മാരുണ്ടാകുന്ന വസിഷ്ഠൻ മുന്നേ പറയുന്നുണ്ട്, നിനക്ക് നാല് പുത്രന്മാരുണ്ടാകാനുള്ള യോഗമൊക്കെ കിടപ്പുണ്ട്, അതുണ്ടാകുക തന്നെ ചെയ്യും എന്നൊക്കെ വിഷ്ണു ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇവരോട് നേരത്തെ. അപ്പോൾ വിഷ്ണു ഭഗവാന്റെ ശംഖും ചക്രവും പത്മവും ഒക്കെയാണ് ഓരോന്നോരോന്നായിട്ട് ജനിച്ചിരിക്കുന്നത് അല്ലേ. ഇപ്പം ഈ ഭരതനായാലും ലക്ഷ്മണനായാലും ശംഖും ചക്രവും ഒക്കെയാണ്. അതുപോലെ തന്നെ ആ പത്മം താമര എന്ന് പറയുന്നത് തന്നെ ആണ് ഈ രാമായണത്തിലെ വിഭീഷണനായിട്ട് ജനിച്ചിരിക്കുന്നത്. പുനർജന്മമാണ്. അതായത് വിഷ്ണു ഭഗവാന്റെ കയ്യിൽ നമ്മൾ കാണുന്ന വലത് കയ്യിൽ പിടിച്ചിരിക്കുന്ന താമരയുണ്ടല്ലോ, ആ താമരയുടെ ജന്മമാണ് പിന്നീട് വിഭീഷണനായിട്ട് വരുന്നത്. രാമനാമം ജപിച്ച് രാമനാമൻ ആ ശ്രീരാമൻ്റെ ഭക്തനായിട്ടുള്ള വിഭീഷണനായിട്ട് വരാനിടയാകുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കൈവഴികൾ പോകുന്ന പോക്ക് അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ ആ ബാലലീലകളിലെല്ലാം ഏർപ്പെട്ട് കഴിഞ്ഞ് പിന്നീട് എന്താണ് പിന്നീട് നമ്മൾ കാണുന്നത്, രാമായണത്തിലൂടെ നമ്മൾ പോകുമ്പോൾ കാണുന്ന മറ്റൊരു കാര്യം, ഒരു കുടുംബം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ്. കുട്ടികൾ അച്ഛനമ്മമാരുമായിട്ട് ചേർന്ന് വളരുകയും ആ കുട്ടികളെയും കൂടി ഉൾപ്പെടുത്തി വേണം വീട്ടിലെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ എന്നാണ് പറയുന്നത്. ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അച്ഛൻ ചെയ്യുന്നത് കണ്ടുപഠിച്ചു. ആൺമക്കൾ അങ്ങനെയാണല്ലോ, അച്ഛനെയാണല്ലോ അനുകരിക്കുന്നത് അല്ലേ. അങ്ങനെ ദുഷ്ടമൃഗങ്ങളെയൊക്കെ കൊന്ന് ജനങ്ങളെ രക്ഷിക്കുക എന്നുള്ളതും കൂടിയാണ് രാജാവിൻ്റെ ഒരു ഭരണതന്ത്രം. അതിനു വേണ്ടിയിട്ടാണ് നായാട്ടിന് പോകുന്നത് രാജാവ്. അങ്ങനെ ദുഷ്ടമൃഗങ്ങളെയൊക്കെ കൊ കൊന്ന് കൊണ്ടുവരാൻ തുടങ്ങി ഇവർ കാട്ടിൽ പോയി. അപ്പോൾ ദശരഥന് മനസ്സിലായി ഇവർ മനസ്സുകൊണ്ട് പാകപ്പെട്ടു, അപ്പോൾ ഇവനെ ഇനി ഭരണങ്ങൾ അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസമൊക്കെ നൽകേണ്ട കാലം ആയിരിക്കണു എന്ന് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭരണ കൊട്ടാരത്തിലെ രാജകുമാരന്മാരായിട്ടാണ് വളരുന്നതെങ്കിലും അവരങ്ങനെ സുഖിച്ച് മാത്രമല്ല വളർന്നിട്ടുള്ളത്. അവർ ആ അന്നു നടക്കുന്ന കാര്യങ്ങൾ, അവിടുത്തെ ചർച്ചകൾ, പണ്ഡിത സദസ്സുകൾ, അവിടുത്തെ ആ പാചക ചെയ്യുന്ന ആൾക്കാരുടെ ആ സംസാരം, അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് പച്ചയായ ജീവിതത്തിനെ തൊട്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾ അവിടെ വളർന്നിട്ടുള്ളത്. കൈകേയിയാണെങ്കിൽ നല്ല സാമർഥ്യമുള്ള അമ്മയായിരുന്നു. കൗസല്യയെ പോലെ അല്ല, വേറൊരു നേച്ചറായിരുന്നു കൈകേയി. ഈ ശാന്ത എന്ന് പറയുന്ന മകളെ തന്നെ വളരെ നല്ല വിദ്യാഭ്യാസം കൊടുത്തും അതുപോലെ തന്നെ ചിത്രകലയൊക്കെ പഠിപ്പിച്ചും ആയോധന കലകളൊക്കെ പഠിപ്പിച്ചൊക്കെയാണ് ശാന്തയെ വളർത്തിയിരുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ കൗസല്യാദേവിയോടുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ അടുപ്പം ഈ കൈകേയിയുമായിട്ടായിരുന്നു ശാന്തയ്ക്കും ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ആ കൈകേയിയും ഒക്കെ കൂടി ചേർന്നിട്ടാണല്ലോ ഈ കുട്ടികളെ വളർത്തുന്നത്. സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ളൊരു മേന്മ ഈ കുട്ടികൾക്ക് ഉണ്ട് തന്നെ. അങ്ങനെ ഈ കുട്ടികൾ വിദ്യാഭ്യാസത്തിനായിട്ട് ഇവരെ അയക്കണം എന്നൊക്കെ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിശ്വാമിത്രൻ അങ്ങോട്ട് വരാൻ ഇടയാകുന്നത്. അപ്പോൾ ആ വിശ്വാമിത്രൻ പിന്നെ അവരെ കൂട്ടിക്കൊണ്ട് പോകുന്നതും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു രാജാവിൻ്റെ മക്കളായിട്ട് ജനിച്ചിട്ട് പോലും ആ കൊട്ടാരം വിട്ട് പുറത്തു പോകേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഗുരുവിനെ വീട്ടിലേക്ക് വരുത്തി, കൊട്ടാരത്തിലേക്ക് വരുത്തിയിട്ട് അവിടെ നല്ല ഉന്നത വിദ്യാഭ്യാസം കൊടുക്കേണ്ടതായിരുന്നുള്ളൂ കാരണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കുട്ടികൾ വിദേശത്തൊക്കെ പോയി പഠിക്കുന്നതിന് നമ്മൾ ഒരു തരത്തിൽ കടപ്പെട്ടിരിക്കുന്നത് ഈ വിശ്വാമിത്രനോടും ദശരഥനോടും ഒക്കെയാണ്. എന്താണെന്നറിയാമോ? അത്രയും സൗകര്യങ്ങളുണ്ടായിട്ടും ഒരു വിദേശ പഠനത്തിന് വിടുകയാണ് ചെയ്തത് അവിടെ ദശരഥൻ മക്കളെ. എന്താ ഏതായിരുന്നു ആ വിദേശം? വിദേശം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാട്ടിലൂടെ യാത്ര ചെയ്ത് അവിടെ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളുടെ ഒരു ഫലഭൂയിഷ്ടിയിലാണ് പിന്നീട് ശ്രീരാമനും ലക്ഷ്മണനും ഒക്കെ അങ്ങനെ ഈ ജീവിതത്തിൻ്റെ വേറൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നത് തന്നെ, അല്ലേ? അപ്പോൾ എത്ര നമുക്കിന്ന് പറ്റുന്ന, നമ്മളെ ഇന്നത്തെ പേരൻറ്റിങ്ങിന് തന്നെ പറ്റിയിട്ടുള്ള ഒരു വലിയ പാളിച്ച എന്ന് പറയുന്നത് നമ്മൾ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ തയ്യാറാകാത്തൊരു തലമുറയെ വളർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്. നമ്മൾ കഷ്ടപ്പാട് അനുഭവിച്ചതുകൊണ്ട് അതൊന്നും അറിയാതെ എല്ലാ സൗകര്യങ്ങളും ചോദിക്കുമ്പോൾ തന്നെ വിരൽത്തുമ്പിൽ കൊടുക്കുക കുട്ടികൾക്ക്. അതുകൊണ്ട് തന്നെ അവർ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളെ അറിയാതെ പോകുന്നു. അതുകൊണ്ടാണല്ലോ ദൈനംദിനം നമ്മൾ പത്രത്തിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലും എല്ലാം ഈ വാർത്തകൾ കാണുന്നത് അല്ലേ? ഫോൺ ഉപയോഗിച്ചു എന്നുള്ളതിന് അമ്മ വഴക്കിട്ടു, അല്ലെങ്കിൽ ഫോൺ പുതിയത് വാങ്ങിച്ചു കൊടുത്തില്ല, അല്ലെങ്കിൽ വണ്ടി വാങ്ങിച്ചു കൊടുത്തില്ല അച്ഛൻ എന്നുള്ള കാരണത്താൽ ഒക്കെ ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളെയോ ആൺകുട്ടികളെയോ ഒക്കെ നമ്മൾ ആ വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവരൊക്കെ ജീവിതത്തിൻ്റെ മറ്റൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാത്തവരാണ്. നമ്മൾക്ക് തന്നെയാണ് തെറ്റുപറ്റിയിട്ടുള്ളതെന്ന് വേണം പറയാൻ, സമൂഹത്തിന്. അപ്പോൾ സം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധിവരെയും നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികളാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പണ്ട് കാലത്ത് നമുക്ക് ഇങ്ങനെയുള്ള പുരാണ ഇതിഹാസങ്ങളൊക്കെ വായിക്കാനും അതിലെ തത്വങ്ങളെ മനസ്സിലാക്കാനും ഒക്കെയുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മളത് ഉപയോഗിക്കുന്നില്ല. വാസ്തവത്തിൽ ഈ രാമായണമൊക്കെ ഒന്ന് വായിച്ച് അതിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യാൻ നമ്മൾ നമ്മുടെ കുട്ടികളെ ഒന്ന് പ്രേരിപ്പിച്ചിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. ഒരൊറ്റ ഒരു വളരെ വളരെ കുറച്ച് ശതമാനം വീടുകളിൽ മാത്രമാണ് ഇതിനെ ഇതിൻ്റേതായിട്ടുള്ള രീതിയിൽ ആചരിക്കുന്നുള്ളൂ. ഇപ്പോൾ രാമായണ മാസം എന്നും പറഞ്ഞ് കർക്കിടക മാസം നമ്മൾ ആചരിച്ചിട്ട് ധൃതി പിടിച്ചിങ്ങനെ ഈ രാമായണം എങ്ങനെയെങ്കിലും ഒന്ന് വായിച്ച് തീർക്കുക കർക്കിടകം മുപ്പത് ദിവസം കൊണ്ട് എന്നുള്ളൊരു പിന്നെ യാന്ത്രികമായ പ്രക്രിയയിലേക്ക് പോവുക ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ സംതൃപ്തിയിലിരിക്കും, രാമായണം വായിച്ചു പുണ്യം കിട്ടും, ഭഗവാൻ അനുഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞ്. രാമായണം വായിച്ചത് കൊണ്ട് മാത്രം കാര്യമായിട്ടില്ല, അതിലെ തത്വങ്ങളെ ഇഴകീറി പരിശോധിച്ച് നമ്മളുടെ ജീവിതവുമായിട്ട് എങ്ങനെ ഇതിനെ പൊരുത്തപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് കരുതി പ്രാക്ടിക്കലായിട്ട് ഇതിൽ നിന്നും സ്വീകരിക്കാൻ പറ്റുന്ന തത്വങ്ങളെ സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ടുള്ള പാരായണം കൊണ്ടുള്ള ഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ വെറുതെ ഇത് പട്ടിൽ പൊതിഞ്ഞ് വച്ചത് കൊണ്ടോ മുപ്പത് ദിവസം കൊണ്ട് ഓടിപ്പിച്ചത് വായിച്ചത് കൊണ്ടോ ഒരു കാര്യവുമില്ല. ഇപ്പം മുപ്പത് ദിവസം കൊണ്ടല്ല, ഒരു നാല് മാസം കൊണ്ട് തന്നെ വായിച്ചു തീർത്താലും ഒരു കുഴപ്പമില്ല. വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി പറ്റുമെങ്കിൽ വീട്ടിലുള്ള ആ കുഞ്ഞുങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ അമ്മമാർ തയ്യാറാകുകയും അപ്പോൾ ആ വീട്ടിലെ ആ ഗൃഹനാഥൻ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഈ കുട്ടികൾക്ക് ഇതിനോടൊരു ചായ്വ് ഉണ്ടാകുകയും കൂടി ചെയ്താൽ മാത്രമേ, ഇങ്ങനെ പല ഘടകങ്ങളും കൂടി ചേർന്നാലാണ് നമുക്ക് നമ്മുടെ ഈ പാരമ്പര്യത്തിനൊന്ന് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുകയുള്ളൂ. പക്ഷേ ചില വീട്ടിൽ നമുക്കിതൊന്നും പറയാൻ നിവൃത്തിയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ രീതിയിൽ എടുക്കുകയില്ല. പുരാവസ്തുവാണെന്ന് പറയും. ഈ അമ്മ ഒരു പുരാവസ്തുവാണ്, അല്ലെങ്കിൽ വേറെ പണിയൊന്നുമില്ലേ, ഇപ്പം ഇങ്ങനെ ഇതും വായിച്ചുകൊണ്ടിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ, അതൊരു കഥയല്ലേ എന്നൊക്കെ പറയും. എന്നിട്ട് നാല് പേരുണ്ടെങ്കിൽ വീട്ടിൽ നാല് മൊബൈലുമായിട്ട് നാല് മൂലയ്ക്ക് പോയിരിക്കും. ആഹാരം കഴിക്കുന്നത് പോലും അറിയുന്നില്ല. കാരണം ഇടത് കയ്യിൽ ഈ ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് വലത് കൈ കൊണ്ട് ആഹാരം കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടായിരുന്നുവെങ്കിൽ എന്നാഗ്രഹിച്ചു പോവുകയാണ്. അതിന് ഏറ്റവും പറ്റിയൊരു സമയവും അതുപോലെ അതിനുള്ള ഏറ്റവും നല്ലൊരു റിസോഴ്സും ആണ് ഈ രാമായണം എന്ന് പറയുന്നത്. വളരെ കുറച്ച് കുട്ടികളെങ്കിലും ഇത് നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് പോകുന്നുണ്ട് എന്നുള്ളത് തന്നെ വലിയൊരു സന്തോഷകരമായിട്ടുള്ള കാര്യം. അതൊക്കെ ആ രാമായണം വായിക്കുക അല്ലെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങളെയൊക്കെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കുട്ടികളുടെയും ആ അമ്മമാരുടെയൊക്കെ പെരുമാറ്റം കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും അവരുടെ ആ സംസ്കാരം ഏത് തരത്തിലുള്ളതാണ് എന്നുള്ളത്. നമ്മൾ ഈ കൊട്ടാരത്തിനുള്ളിൽ ഉള്ളിൽ ഇവർ വളരുമ്പോൾ ആരോട് എങ്ങനെയൊക്കെ പെരുമാറണം, എങ്ങനെയൊക്കെ പെരുമാറാൻ പാടില്ല, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഓരോ സന്ദർഭത്തിനനുസരിച്ച് എങ്ങനെയാണ് പെരുമാറേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു ശ്രീരാമനും മറ്റും. ഇപ്പം നമ്മളുടെ വീടും ഇതുപോലെ കൊട്ടാരമല്ലെങ്കിലും നമ്മളുടെ വീടും ഒരു കൊട്ടാര സദൃശമാക്കി നമ്മൾക്ക് സങ്കല്പിച്ചു കഴിഞ്ഞാൽ അവിടെയും ഭരണം നടക്കുന്നുണ്ട്. അമ്മ ഭരിക്കുന്നുണ്ട്, അച്ഛൻ ഭരിക്കുന്നുണ്ട്, ഒരുപാട് തരത്തിലുള്ള ഇതുപോലുള്ള പണ്ഡിത സദസ്സുകളൊക്കെ നമ്മുടെ വീട്ടിലുമുണ്ട്. സംസാരം നമ്മളറിയുന്നില്ല, നമ്മളുടെ വായിൽ നിന്ന് വരുന്ന വർത്തമാനം, നമ്മളുടെ പെരുമാറ്റമൊക്കെ നമ്മുടെ കുട്ടികൾ നിരീക്ഷിക്കുന്നുണ്ട്. അതിൽ നിന്നാണ് അവർ ഓരോ കാര്യങ്ങളും സ്വീകരിക്കുന്നത്. അതാണ് അവർ പുറത്തു പോയി പറയുന്നത്, പെരുമാറുന്നതൊക്കെ. അതുകൊണ്ടാണ് നമ്മളുടെ പെരുമാറ്റം ശരിയല്ല എങ്കിൽ ഒരു കുട്ടിയെ മനസ്സ് ഒരു അച്ഛനെയും അമ്മയും മനസ്സിലാക്കണമെങ്കിൽ സ്കൂളിലെ ടീച്ചർമാർ പറയാറുണ്ടല്ലോ, ഇവരുടെ വീട്ടിലെ സംസ്കാരം എന്താണെന്ന് അറിയണമെങ്കിൽ ഇവരെ കണ്ടാൽ മതിയെന്ന്.
ഇവർ പറയുന്നത് എന്താണോ, ഇവർ പ്രവർത്തിക്കുന്നത് എന്താണോ, അതാണ് അവരെ വീട്ടിൽ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അച്ഛനെ അമ്മയും പറയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, കുടുംബത്തിനെ പറയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മൾ ഈ രാമായണം പോലെയുള്ള ആ പൗരാണിക ഗ്രന്ഥങ്ങൾ വായിച്ച് അതിൻ്റെ ഗുണം എന്താണ് എന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കുക. പ്രത്യേകിച്ചും ഇതിനു വേണ്ടി മുന്നോട്ട് വരേണ്ടത് അമ്മമാർ തന്നെയാണ്, പെൺകുട്ടികൾ തന്നെയാണ്. സ്വാഭാവികമായിട്ടും അന്നേരം ആൺകുട്ടികളും അച്ഛന്മാരും ഒക്കെ പിന്നാലെ വന്നുകൊള്ളും എന്ന് നമുക്ക് ആശ്വസിക്കാം. എങ്കിൽ മാത്രമേ നമ്മളുടെ ആ ഒരു ജീവിത രീതി നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ ഒരു പച്ചപ്പിനെ നമുക്ക് തിരികെ പിടിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റുകയുള്ളൂ. ഇന്നിപ്പോൾ ഈ കൃത്രിമമായിട്ടുള്ള ചെടികൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നത് പോലെയാണ് നമ്മളുടെ ജീവിതത്തിൽ കൃത്രിമമായിട്ട് നമ്മൾക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ കൊണ്ട് നമ്മൾ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണത്. അതേസമയം നമ്മുടെ നാടൻ ചെടികളൊക്കെ മര ആ മരങ്ങളൊക്കെ വീട്ടിൻ പരിസരത്തൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങൾ ഒന്നും തന്നെ നമുക്ക് കൃത്രിമമായ ചെടികളിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് പറയുന്നത് പോലെ ഈ ആധുനികമായിട്ടുള്ള കുറേ സോഷ്യൽ മീഡിയയും മൊബൈൽ ഫോണും കൊണ്ട് കുറേ വേണ്ടാത്തതായ അറിവുകൾ കിട്ടുന്നു അല്ല എന്നല്ലാണ്ട് വേണ്ട അറിവുകൾ നമ്മൾ അത്യാവശ്യം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കേണ്ടതേ ഉള്ളൂ. അല്ലാതെ ഫുൾ ടൈം അതിൻ്റെ അകത്ത് തന്നെ ചിലവഴിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും അതിൻ്റെ അകത്ത് തന്നെ മുങ്ങി താന്ന് പോവുകയാണ്. അതൊന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ പറ്റാത്ത വിധം അതിന് അഡിക്റ്റഡായി പോവുകയാണ് ചെയ്യുന്നത്. അതേസമയം അത് അതിൻ്റെ ഉപയോഗമൊക്കെ കുറച്ചിട്ട് ഒന്ന് ഈ വക കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ ഇപ്പോഴത്തെ അമ്മമാരെങ്കിലും ഒന്ന് ശ്രമിക്കണം എന്നാണ് അപേക്ഷ. അങ്ങനെയാകുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാലത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റുന്നത്? അക്കാലത്ത് ഈ എല്ലാ കാല കാലയളവുകളിലും ഉണ്ട് സമൂഹത്തിനെ ദുഷിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവണതകൾ. പക്ഷേ ആ കാലത്തുള്ള ആൾക്കാരിൽ നിന്നും കുട്ടികളെയൊക്കെ അകറ്റി നിർത്തിയിരുന്നത് ഇങ്ങനെയുള്ള അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെയാണ്. പുരാണ കഥകളും അതിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങളും അതിലെ സംഭവങ്ങളൊക്കെ കുട്ടികളുടെ മനസ്സിലേക്ക് ആഴത്തിലിറങ്ങുന്നൊരു പ്രായമാണ് ചെറുതായിരിക്കുമ്പോൾ. അത് മരണം വരെ. അതുകൊണ്ടാണ് ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും നല്ല മാർഗം ഇതാണ്. നല്ലൊരു ഗുരുവിനെ ഇപ്പോൾ അന്ന് വിശ്വാമിത്രനെ കിട്ടി, അവർക്ക് നല്ലൊരു ഗുരുവിനെ കിട്ടി. പക്ഷേ നമുക്ക് ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്തൊരു അന്ന് എന്ന് പറയുമ്പോൾ ഉള്ള കാര്യങ്ങൾ, വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് അന്നത്തെ ഗുരുക്കന്മാർ പറയുന്നത്. ഇന്നത്തെ ഗുരുക്കന്മാർ അങ്ങനെയാണോ? ഓരോ ഗുരുക്കന്മാർക്കും ഓരോ രാഷ്ട്രീയമായ കാഴ്ചപ്പാടുണ്ടാകും, മതപരമായ കാഴ്ചപ്പാടുണ്ടാകും, ലിംഗപരമായ കാഴ്ചപ്പാടുണ്ടാകും. ഇങ്ങനെ അത് വെച്ചിട്ടാണ് അവർ കുട്ടികളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ സിലബസ് പോലും സെറ്റ് ചെയ്ത് വരുന്നത് ഇപ്പോൾ അങ്ങനെ ആയി പോകുന്നു കുറേ വർഷങ്ങളായിട്ട്. അല്ലെങ്കിൽ യാഥാർത്ഥ്യം എന്താണ് എന്ന് അറിയാത്ത ഒരു സിലബസാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് ഇത്രയും നാളും എന്നും പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവുകളെന്ന് പറയുന്നത് മാത്രമല്ല ജീവിതം എന്ന് പറയുന്നത്. അതിനും അപ്പുറവുമുള്ള കുറേ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ നമ്മളുടേതായിട്ടുള്ള ആ ഒരു സംസ്കാരത്തിലൂടെ യാത്ര ചെയ്യണം. അതിന് കിട്ടുന്ന ആ ഉറവിടങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് രാമായണം. രാമായണം വായിച്ചു കഴിയുമ്പോൾ തന്നെ ഏകദേശം നമ്മൾക്ക് ലഭിക്കേണ്ടുന്നതായിട്ടുള്ള അറിവിൻ്റെ ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അത്ര ലളിതമായ ഭാഷയിലാണ് തുഞ്ചത്താചാര്യൻ ഈ രാമായണം എഴുതിയിട്ടുള്ളത്. അതുകൊണ്ടത് വായിക്കാനും പഠിക്കാനും സമയം കണ്ടെത്തുക. ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.